ഏരൂർ സർക്കാർ എൽ പി സ്കൂളിന് മുകളിലേക്ക് മരച്ചില്ല ഒടിഞ്ഞു വീണു. ഇന്ന് പുലർച്ചെയോടെയാണ് സ്കൂൾ കെട്ടിടത്തിന് സമീപത്തായി നിന്ന കൂറ്റൻ മരത്തിന്റെ വലിയ ചില്ല ഒടിഞ്ഞ് കെട്ടിടത്തിന് മുകളിലേക്ക് വീണത്. മരച്ചില്ല വീണതിനെ തുടർന്ന് കെട്ടിടത്തിന്റെ മേൽക്കൂര ഉൾപ്പെടെ തകർന്നു. ഭിത്തിക്കും തകരാർ സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾക്കും പോസ്റ്റുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സ്കൂൾ പ്രവൃത്തി സമയമല്ലതിരുന്നതിനാൽ ഒഴിവായത് വൻ അപകടമാണ്. കെട്ടിടം അപകടാവസ്ഥയിലായതിനാൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന ക്ലാസുകൾ മറ്റൊരിടത്തേക്ക് സ്കൂൾ അധികൃതർ മാറ്റിയിട്ടുണ്ട്.
ഈ മരം ഒടിഞ്ഞു വീണ് നമ്മുടെ സ്കൂൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നിരിക്കുകയാണ്. ധാരാളം ഓടുകൾ ഉടഞ്ഞിട്ടുണ്ട്. കുട്ടികളെ എവിടെ ഇരുത്തി പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ക്ലാസ്സിന് വളരെയേറെ പരിമിതികളുണ്ട്. കുട്ടികളെ ഒരുമിച്ചിരുത്തി അങ്ങനെ ഇച്ചിരി റിസ്ക്കാണ് കുറച്ച് ശരിയാക്കി കിട്ടുന്നത് വരെ.
അതേസമയം ഏരൂരിലെ സ്കൂൾ പരിസരങ്ങളിൽ ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള നിരവധി മരങ്ങൾ ഇപ്പോഴുമുണ്ട്. ആഴ്ചകൾക്ക് മുമ്പാണ് ഹൈസ്കൂൾ പരിസരത്ത് നിന്ന കൂറ്റൻ മരത്തിന്റെ ചില്ല മലയോര ഹൈവേയിലേക്ക് ഒടിഞ്ഞു വീണത്. സ്കൂൾ വിട്ട സമയമായിരുന്നു സംഭവം. അന്നും വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ഉത്തരവ് നിലനിൽക്കെയാണ് ഇക്കാര്യത്തിൽ അധികൃതർ അനാസ്ഥ തുടരുന്നത്. അപകടമുണ്ടാകും വരെ കാത്തിരിക്കാതെ മരങ്ങൾ മുറിച്ചു നീക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും ബി ജെ പി പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറിയുമായ വിഷ്ണു ആവശ്യപ്പെട്ടു.
ഏരൂർ സ്കൂളിലും സ്കൂളിന്റെ പരിസരത്തും കഴിഞ്ഞ മഴയത്ത് കഴിഞ്ഞ ദിവസത്ത് കഴിഞ്ഞ ദിവസം ഏരൂർ സ്കൂളിന്റെ പരിസരത്തുള്ള മരം വീണ് സ്കൂൾ സമയത്ത് തന്നെ മരം വീഴുകയും അപകടം ഒഴിവാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇന്നലെ രാത്രിയിലും എൽ പി സ്കൂളിന്റെ സമീപം നിന്ന മരം സ്കൂളിന്റെ മുകളിലേക്ക് വീഴുകയുണ്ടായി. ഈ സ്കൂളിനോട് ചേർന്ന് നിരവധി സ്കൂളുകളിലും ഇതുപോലെ മരങ്ങൾ അപകടകരമായ രീതിയിൽ നിൽക്കുന്നു. ഇത് മുറിച്ചു മാറ്റാത്തത് അധികാരികളുടെ അനാസ്ഥയാണ്. കൊച്ചു കുട്ടികളുടെ ജീവൻ വെച്ചിട്ടാണ് ഇത്തരത്തിൽ ഒരു അപ ഒരു മോശമായ ഒരു പ്രവണതയിലേക്ക് സംവിധാനങ്ങൾ പോകുന്നു എന്നുള്ളതാണ് വസ്തുത. എത്രയും വേഗം തന്നെ ഇതിന് നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി പൊതുജനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിയും പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News bureau, Eroor.